മക്കളെ എല്ലാവർക്കും ഞാൻ എൻ്റെ പുതുവത്സര ആശംസ അറിയിക്കുകയാണ്. കണ്ടില്ലേ, ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു മുളക് വറവ് റെസിപ്പിയാണ്. വളരെ ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ, അതുപോലെ തന്നെ കഞ്ഞി കുടിക്കാനും ഒക്കെ നല്ലതാണ്. നമുക്കറിയില്ലാത്ത ദിവസങ്ങളിലൊരു ചമ്മന്തി ഒരു രസമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനൊരു മുളക് വറവുണ്ടെങ്കിൽ ഇത് ഞെരടി ചോറ് കഴിക്കാനും അല്ലെങ്കിൽ കഴിച്ചു കൂട്ടാനും ഒക്കെ നല്ലതാണ്. നല്ലെണ്ണയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിച്ചു വെച്ചിരുന്ന് ഉപയോഗിക്കാം. ഇതിൻ്റെ എരിവ് കുറയ്ക്കാനായിട്ട് വേറൊരു വസ്തുവും ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അതും നമുക്ക് ചോറ് കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം വിരുന്നുകാരൊക്കെ വരുമ്പോഴും ഒക്കെ വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു വറവാണ്. അതിനായിട്ട് വേണ്ട നീളൻ പച്ചമുളകാണ്. ഇതിന് വളരെ എരിവ് കുറവുള്ളതാണ്. അപ്പോൾ നമ്മൾ ഉണ്ട ബുള്ളറ്റ് മുളകൊക്കെ എടുക്കുമ്പോൾ അതിന് എരിവായിരിക്കും. അപ്പോൾ ഇതാണ് നമുക്ക് ഇങ്ങനെയുള്ളൊരു മുളക് വറവിന് ഏറ്റവും നല്ലത് ആയിട്ടുള്ള മുളക്. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ പുറത്തെ വെള്ളമയം എല്ലാം തോർത്തി നമ്മൾ വെയിലത്ത് വെച്ചൊന്ന് തോർത്തിയെടുത്താണ് കേട്ടോ. വാട്ടിയില്ല, വെയിലത്ത് വെച്ച് വെള്ളം ഒന്ന് പോകാൻ വേണ്ടി ഒന്ന് തോർത്തിയെടുത്തതാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു 150 ഗ്രാം കണക്കാക്കി നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 200 ഗ്രാം പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു 150 ഗ്രാം വെളുത്തുള്ളിയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ എരിവ് ബാലൻസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ വെളുത്തുള്ളി ചേർക്കുന്നത്. അപ്പം വെളുത്തുള്ളി ഞെരടി കഴിക്കാനും നമുക്ക് നല്ലൊരു ടേസ്റ്റാണ് ഇത് മൂത്തെണ്ണയ്ക്കകത്തൊക്കെ മൂത്ത് മസാലകളൊക്കെ ചേർത്ത് മൂത്ത് വരുമ്പോൾ. അപ്പം നമ്മളിതിൻ്റെ മുളക് നമുക്കിനി ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതേ രീതിയിൽ നീളത്തിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സീഡ്, അതായത് അതിൻ്റെ കുരുവൊന്നും കളയേണ്ട കാര്യമില്ല. നമ്മളതിൻ്റെ ഞെടുപ്പും അങ്ങ് കളയുന്നുണ്ട് കേട്ടോ. അപ്പം അത്രയും വേസ്റ്റ് ആവുമല്ലോ എണ്ണ, നമ്മൾ ഞെടുപ്പും കൂടെ മൂത്ത് വരുന്നതിന്. അപ്പോൾ നമ്മൾ എന്തായാലും ഞെടുപ്പങ്ങ് കളയും. അപ്പോൾ ദാണ്ട് ഇതേ രീതിയിൽ എല്ലാം നമുക്കിങ്ങ് കട്ട് ചെയ്തെടുക്കാം. നീളത്തിൽ ഇതേ രീതിയിൽ മുറിഞ്ഞു പോകരുത്. ഇതേ രീതി നീളത്തിൽ പിന്നെ അതിൻ്റെ അരി കിടക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് പുരട്ടി കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ കൈകൊണ്ട് തന്നെ പുരട്ടിയാലേ പെർഫെക്റ്റായിട്ട് എല്ലായിടവും കിട്ടത്തുള്ളൂ. നമ്മൾ സ്പൂൺ കൊണ്ട് പുരട്ടിയാൽ പിന്നെ കൈ ശ്രദ്ധിച്ചോണം, നന്നായിട്ട് സോപ്പ് ഇട്ട് വാഷ് ചെയ്ത് കളയണം. അല്ലെങ്കിൽ നമ്മുടെ കൈ എരിക്കും, നമ്മൾ മൂക്കിലും മുഖത്തുമൊക്കെ പുരട്ടും കൈ പിടിക്കുമ്പോഴേ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കൂട്ടി പുരട്ടി നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഈ സമയത്ത് നല്ലെണ്ണയ്ക്കകത്താണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് നമ്മൾ കുറച്ച് പിഴുപുളിയും എടുത്തിട്ടുണ്ട്. പുളിക്കായിട്ട് പിഴുപുളിയും എടുത്തിട്ടുണ്ട്, ചെറിയ നാരങ്ങ വലുപ്പത്തിൽ. ഈ സമയത്ത് നമ്മൾ നമ്മുടെ പിന്നെ പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിക്കുന്ന കാണിക്കാൻ ക്യാമറ മിസ്സായിപ്പോയി. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഞാൻ കേട്ടോ, ഒരു 100 ഗ്രാം എണ്ണ ഒഴിച്ചു, നല്ലെണ്ണ. എന്നിട്ട് കടുവ് അര ടീസ്പൂൺ കടുവ് ഇട്ട് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ നമ്മുടെ ഈ വെളുത്തുള്ളിയാണ് ഞാനിതിനകത്ത് എന്ന് പറഞ്ഞല്ലോ. അപ്പം വെളുത്തുള്ളി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത്, അപ്പം നമുക്കിത് ജസ്റ്റ് ഒന്ന് വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആദ്യം വെളുത്തുള്ളി മൂത്തതിന് ശേഷം മസാലകളൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ മുളക് ചേർക്കുകയുള്ളൂ. ആ സമയത്ത് നമ്മുടെ മുളകിനകത്തുള്ള ഉപ്പ് ചേർക്കുമ്പോൾ അതിനകത്തുള്ള മുളകിനകത്തുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരുമല്ലോ. അപ്പോൾ അത് കൂട്ടിപ്പരണ്ട് ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്യാൻ വെച്ചത്. അപ്പോൾ നമ്മൾ മൂപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അധികം അങ്ങ് നമ്മുടെ വെളുത്തുള്ളി മൂപ്പിക്കണ്ട കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരി മൂത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയും ചെയ്യുമ്പോൾ ഇത് ആദ്യം മൂപ്പിക്കാതെ നോക്കണം. ആദ്യം മൂക്കുന്നതിന് മുമ്പേ വേണം നമ്മൾ മസാലയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കണക്കാക്കി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ചെറിയ സ്പൂണാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കണക്കാക്കി തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി നമ്മൾ ചേർക്കുന്നില്ല, ഓൾറെഡി എരിവാണല്ലോ ഇതിന്. പിന്നെ ഞാൻ 1 ടീസ്പൂൺ കണക്കാക്കി തന്നെ കായവും ചേർക്കുന്നുണ്ട് കേട്ടോ. കായവും ചേർത്ത് ഇത് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർക്കും കേട്ടോ. ഉലുവ വറുത്ത് പൊടിച്ചായതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഇപ്പോൾ ചേർക്കണ്ട. അപ്പം ഇതെല്ലാം മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ആ മുളക് അങ്ങ് ചേർത്ത് കൊടുക്കുക കണ്ടില്ലേ. ആ ഉപ്പങ്ങ് മാറ്റി. ഇപ്പം ഈ ഉപ്പ് മതി കേട്ടോ. പുളിയില്ലാത്ത ആയതുകൊണ്ട് നമുക്കധികം ഉപ്പ് വേണ്ട, ഇത്രയും ഉപ്പ് മതി. പിന്നെ നമുക്ക് ഉപ്പ് നോക്കി കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതെല്ലാം നമ്മൾ നമ്മുടെ ആ വെളുത്തുള്ളി ഞാൻ പറഞ്ഞല്ലോ ഇച്ചിരി മൂത്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇത്രയും അങ്ങ് മൂക്കണ്ട. അതിനു മുമ്പേ നമ്മളിത് മസാലയൊക്കെ ചേർത്ത് നമ്മുടെ മുളക് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഈ സമയത്ത് ഇതെല്ലാം ഇങ്ങനെ കൂട്ടി പുരട്ടുന്ന സമയത്ത് നമ്മൾ പിഴുപുളിയും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിക്ക് ആവശ്യമായിട്ട് നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. ഇച്ചിരി തിക്കായിട്ട് പുളി ചേർത്താലും കുഴപ്പമില്ല. അപ്പോൾ പെട്ടെന്ന് അതങ്ങ് ഇതങ്ങ് കൂട്ടി ചേർന്നങ്ങ് ഡ്രൈ ആയിക്കോളും കേട്ടോ. അപ്പോൾ ഈ പാനിനകത്ത് തന്നെ നമ്മൾ അടയ്ക്കാതെ തന്നെ വെച്ചിരുന്ന് ഡ്രൈ ആയിട്ട് ഇതൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. വെള്ളമെല്ലാം ഡ്രൈ ആയി തോർന്ന് വന്നിട്ടുണ്ട്. ഫ്രൈ പാൻ ആയതുകൊണ്ട് ഇങ്ങനെ വെള്ളം എണ്ണ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് കിടക്കും അതിനകത്ത്, കണ്ടില്ലേ, ഒട്ടിപ്പിടിക്കാതെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വെളുത്തുള്ളി ഇച്ചിരി ഒന്ന് മൂത്ത് പോയി, അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നം നമ്മൾ ഇനിയും ശ്രദ്ധിക്കണം ചെയ്യുമ്പോൾ. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവാപ്പൊടി ചേർത്തായിരുന്നു. അതും വീഡിയോ മിസ്സായിപ്പോയി കേട്ടോ. അപ്പം ഇതെല്ലാം നന്നായിട്ട് പെർഫെക്റ്റായിട്ടെല്ലാം മൂത്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പിന്നെ വേറെ പൊടികളൊന്നും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് തന്നെ ധാരാളം നല്ല ടേസ്റ്റാണ്, കടിച്ചു കൂട്ടാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. കുറച്ച് ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ.
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇങ്ങനൊരു റെസിപ്പി ഉണ്ടാക്കിയാൽ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കണ്ടില്ലേ. ഈ പിന്നെ വെളുത്തുള്ളിയും ഞെരടി ഇതും ഞെരടി ഒന്ന് കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് വാനിനകത്ത് തണുത്തതിന് ശേഷം ചേർക്കുന്നു, എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. കണ്ടേ, ഗ്ലാസ് വാനെല്ലാം കഴുകി ഉണക്കിയതാണ്. ഇതിലേക്ക് നമ്മൾ വെച്ചിരുന്നാൽ, അടച്ച് വെച്ച് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നല്ലെണ്ണയ്ക്കകത്തായതുകൊണ്ട് നമുക്കിപ്പോൾ ഇതിൽ കുറച്ചേ ഉള്ളൂ. നമ്മളിവിടെ കുറച്ച് പേരേ ഉള്ളൂ, നമുക്ക് കുറച്ച് ദിവസം എടുക്കാൻ കാണുമെങ്കിലും കേടാവത്തില്ല കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഇതിലാകുമ്പോൾ നമുക്ക് പേടിക്കണ്ടല്ലോ, ഫംഗസൊക്കെ കയറുമെന്നൊന്നും പേടിക്കണ്ടല്ലോ. അപ്പം മക്കളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടെ ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും ഈ അമ്മയുടെ നന്ദി, നമസ്കാരം. കണ്ടില്ലേ, ഇതിനകത്തിങ്ങനെ ഇട്ട് വെച്ചിരുന്നാൽ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാം. ശരി.